ഹലോ കൂട്ടുകാരെ, ചെറിയൊരു വ്ളോഗുമായാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ പച്ച ഡ്രസ്സിട്ട ചേച്ചിമാരെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇവരാണ് എൻ്റെ പഞ്ചായത്തിൽ നിന്നും ഹരിതകർമ്മ സേന സേവനത്തിനായി എല്ലാ മാസവും വീടുകളിൽ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കളക്ട് ചെയ്യാൻ വരുന്ന ഷീജ ചേച്ചിയും ജാൻസി ചേച്ചിയും. നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാനും ഒപ്പം അജൈവ മാലിന്യങ്ങൾ ഒഴിവാക്കാനും ഈ പദ്ധതി ഒത്തിരി സഹായകരമാണ്. മഴയായാലും വെയിലായാലും നമ്മുടെ വീടുകളിൽ വന്ന് വേസ്റ്റുകൾ കളക്ട് ചെയ്യുന്ന ഈ ചേച്ചിമാർക്ക് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കൊടുക്കാൻ മനസ്സുണ്ടാകണേ. മാലിന്യ വിമുക്ത കേരളത്തിനായി നമുക്ക് ഒന്നിച്ച് മുന്നേറാം.